അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന പഠന പ്രക്രിയയുടെ ഭാഗമായി 19-ാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ 193 ആയത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഇബാദുർ റഹ്മാനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ 13 അടയാളങ്ങൾ പറയുന്നുണ്ടല്ലോ. അതിൽ രണ്ട് കാര്യങ്ങൾ രണ്ട് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടതാണ്. ആ പ്രാർത്ഥന അവർ പതിവാക്കും, ആ പ്രാർത്ഥന അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്നാണല്ലോ പറഞ്ഞത്. അത് ഈ പ്രാർത്ഥനാ പഠനത്തിൻ്റെ ഭാഗമായി നമ്മൾ വിശദമായി പഠിക്കുകയും നമ്മൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതാണ്ട് അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് സൂറത്തു ആലി ഇമ്രാനിലെ 190 മുതലുള്ള ആയത്തുകൾ. ആലി ഇമ്രാനിലെ 190 മുതൽ 195 വരെയുള്ള 6 ആയത്തുകൾ ദുആ പഠന ക്ലാസ്സിലെ സാധ്യമാകുന്ന ആളുകളെല്ലാം ഖുർആൻ പരിഭാഷയോ മറ്റോ അവലംബിച്ചുകൊണ്ട് ഒന്ന് വായിച്ച് പഠിക്കാൻ ശ്രമിക്കണം എന്ന് ഉണർത്തുകയാണ്. കാരണം കുറേ പ്രാർത്ഥനകളാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാത്തിൽ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്.
ഒരു 5-6 പ്രാർത്ഥനകളുടെ ഒരു കോമ്പിനേഷനാണിത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ സംബന്ധിച്ചും ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചുമൊക്കെ ചിന്തിച്ചുകൊണ്ട് ആരാധനകളിലും ധർമ്മനിഷ്ഠമായ ജീവിതത്തിലും ഒഴുകുന്ന ആളുകളുടെ പ്രാർത്ഥനകളാണ് അവിടെ എടുത്തു പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അവരിങ്ങനെ പ്രാർത്ഥിക്കും: റബ്ബന, ഞങ്ങളുടെ നാഥ, ഫഗ്ഫിർ ലന, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ദുനൂബന, ഞങ്ങളുടെ പാപങ്ങൾ. അതേപോലെ വകഫിർ അന്ന സയ്യിആത്തിന, കഫറ എന്ന് പറഞ്ഞാൽ മായ്ച്ചു കളയുക എന്നാണ്. വകഫിർ അന്ന, ഞങ്ങൾക്ക് നീ മായ്ച്ചു തരണമേ, സയ്യിആത്തിന, ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ തിന്മകൾ. ഞങ്ങൾ സയ്യിആത്ത് എന്ന് പറഞ്ഞാൽ തിന്മ എന്നാണ്. ഞങ്ങളിൽ തിന്മകൾ വല്ലതും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ മായ്ച്ചു തരണമേ, അതവിടെ നിലനിർത്തരുതേ. വ തവഫന മഅൽ അബ്റാർ, പുണ്യവാന്മാരുടെ കൂട്ടത്തിലായി ഞങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യണമേ. യൂസുഫ് നബി അലൈഹി സ്വലാം അടക്കം എന്നെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണമേ, മുസ്ലിമായി മരിപ്പിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചായിട്ട് കാണാൻ സാധിക്കും. മഹാരഥന്മാരായ പ്രവാചകന്മാർ പോലും അവരുടെ ആക്കിബത്ത് നന്നാവണമെന്നും സദ്വൃത്തരുടെ കൂട്ടത്തിൽ ലിസ്റ്റ് ചെയ്യപ്പെടണമെന്നും അതേപോലെ തന്നെ മുസ്ലിമായി ഈമാനോടുകൂടി മരിക്കണമെന്നുമൊക്കെയുള്ള ആഗ്രഹവും പ്രാർത്ഥനയും അവർ കൊണ്ടു നടന്നിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ഇത് നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ പാപങ്ങൾ, തിന്മകൾ അത് അള്ളാഹുവിനോട് പൊരുത്തപ്പെടിച്ചു കൊണ്ടേയിരിക്കണം. അതിൻ്റെ അർത്ഥം തിന്മ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതല്ല. നമ്മൾ എത്ര സൂക്ഷ്മത പാലിച്ചാലും നമ്മളിൽ നിന്ന് അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങൾ വന്നു പോയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടേയിരിക്കണം. അങ്ങനെയുള്ള പാപമോചന പ്രാർത്ഥനകൾ ഖുർആനിൽ തന്നെ ധാരാളം കാണാൻ സാധിക്കും. റബ്ബന ഫഗ്ഫിർ ലനാ ദുനൂബന, റബ്ബേ ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണമേ. വകഫിർ അന്നാ സയ്യിആത്തിന, ഞങ്ങളുടെ തിന്മകൾ നീ മായ്ച്ചു തരണമേ. വതവഫനാ മഅൽ അബ്റാർ, പുണ്യവാന്മാരുടെ കൂട്ടത്തിലായി ഞങ്ങളെ നീ മരിപ്പിക്കണമേ. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ നിത്യമായി പ്രാർത്ഥിക്കുക. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളെപ്പറ്റി അവരുടെ പ്രാർത്ഥനകളുടെ രീതികളെപ്പറ്റി പറഞ്ഞിടത്താണ് ഇത് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രാധാന്യപൂർവം ഈ ഒരു പ്രാർത്ഥനയെങ്കിലും നമ്മൾ പഠിച്ച് പ്രാർത്ഥിക്കുക. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണമേ, ഞങ്ങളുടെ തിന്മകൾ നീ ഞങ്ങൾക്ക് മായ്ച്ചു തരണമേ, ഞങ്ങളെ പുണ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ മരിപ്പിക്കുകയും ചെയ്യണമേ.